ചർച്ച പോസിറ്റീവ്. ആശാവർക്കർമാരുടെ അടക്കം നാല് വിഷയങ്ങൾ ചർച്ചയായി. മന്ത്രി വീണ ജോർജ്. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി ചർച്ച നടത്തി മന്ത്രി വീണ ജോർജ്. ചർച്ച പോസിറ്റീവായിരുന്നുവെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. വിഷയം എല്ലാം കേന്ദ്രമന്ത്രി കേട്ടു. കേന്ദ്രത്തിൽ നിന്ന് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർ ചർച്ചയിൽ പങ്കെടുത്തു. ആശാവർക്കർമാരുടെ അടക്കം നാല് വിഷയങ്ങൾ ചർച്ചയായെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആശാവർക്കർമാർക്ക് വേണ്ടി വിശദമായി സംസാരിച്ചെന്ന് വീണ ജോർജ് പറയുന്നു. ഇൻസെന്റീവ് ഉയർത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയിൽ ആവശ്യപ്പെട്ടു. ഇൻസെന്റീവ് ഉയർത്തുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലാണ്, അത് പരിശോധിക്കുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തിന്റെ അഭ്യർത്ഥനകൾ കേന്ദ്രമന്ത്രി അറിയിച്ചെന്ന് മന്ത്രി പറഞ്ഞു. കേന്ദ്രം ഇൻസെന്റീവ് കൂട്ടുമ്പോൾ ആനുപാതികമായി സംസ്ഥാനവും കൂട്ടും. എന്നാൽ സംസ്ഥാനം ഓണറേറിയം വർദ്ധിപ്പിക്കുമോ എന്നതിൽ വ്യക്തമായ മറുപടി ആരോഗ്യമന്ത്രി നൽകിയില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ശേഷിക്കുന്ന തുക നൽകുന്നത് ചർച്ചയായി. കുടിശ്ശികയുമായി ബന്ധപ്പെട്ട കാര്യം പരിശോധിക്കാമെന്ന് പറഞ്ഞതായി മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ് മുമ്പും പറഞ്ഞത്. സമരം പിൻവലിക്കണമെന്നാണ് നിലപാടെന്ന് മന്ത്രി പറഞ്ഞു. വർധനവ് ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. സന്നദ്ധ സേവകർ എന്നത് മാറ്റി തൊഴിലാളികളായി പ്രഖ്യാപിക്കണം. അതിൽ കേന്ദ്രമാണ് തീരുമാനമെടുക്കേണ്ടത്. കേന്ദ്രവുമായി നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ ആശാവർക്കർമാരെ അറിയിക്കുന്നത് പരിശോധിക്കുമെന്നും മന്ത്രി അറിയിച്ചു. എല്ലാവരുമായി ചർച്ച നടത്തണമെന്ന് I N T U C ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ചർച്ച രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഉണ്ടാകും. നിലവിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനമാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഓൺലൈൻ മരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിഷയവും കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. എയിംസ് കേരളത്തിന് വേണമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. എയിംസ് കേരളത്തിനുണ്ടാകുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയെന്ന് വീണ ജോർജ് അറിയിച്ചു. സംസ്ഥാനത്തിന്റെ ടി ബി പ്രതിരോധ പ്രവർത്തനങ്ങളെ കേന്ദ്രമന്ത്രി അഭിനന്ദിച്ചു. രാജ്യത്തെ ഏറ്റവും നല്ല നിലയിൽ കേരളം പ്രവർത്തിക്കുന്നെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി പറഞ്ഞതായി വീണ ജോർജ് പറഞ്ഞു.